ഹായ്, അപ്പോൾ ഇന്ന് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ആരിയിലെ ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കാണിക്കാൻ പോണത്. നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാനായിട്ട് പോണത് നമ്മുടെ ജെറി ത്രെഡ് വെച്ചിട്ട് എങ്ങനെയാണ് ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ത്രെഡിൻ്റെ അറ്റത്ത് ഒന്ന് കെട്ടിയിട്ട് കൊടുക്കാം. അതായത് ഒരു വിരലിന് ചുറ്റും ഇതുപോലെ ഒന്ന് ചുറ്റിയെടുത്തിട്ട് ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് കെട്ടിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കിത് ചെയ്ത് കാണിക്കാൻ പോകുന്നത് നമ്മളുടെ നീഡിൽ നമ്പർ 14 യൂസ് ചെയ്തിട്ടല്ല, പകരം അയൺ നീഡിൽ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ അയൺ നീഡിൽ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുക. ഇപ്പോൾ നമ്മൾ നോർമലി എല്ലാവരും പറയാറുള്ളത് 14 നമ്പർ നീഡിൽ വെച്ചിട്ട് ചെയ്ത് പഠിക്കാനായിട്ടാണ്. അപ്പോൾ നിങ്ങൾ അത് വെച്ച് ചെയ്ത് പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ടൈപ്പ് ഓഫ് നീഡിൽ യൂസ് ചെയ്തിട്ടും കൂടെ ഒന്ന് ചെയ്ത് പഠിക്കുക. അപ്പോൾ അതാ നമ്മളുടെ ത്രെഡ് നേരെ ഫ്രെയിമിൻ്റെ അടിയിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് നമുക്ക് മോൾ ഭാഗത്തേക്ക് നമ്മുടെ സൂചി കുത്തിയിട്ട് ആദ്യത്തെ ലൂപ്പ് എടുക്കുക. അപ്പോൾ താഴ്ഭാഗത്തെ നൂല് നമ്മൾ അടിയിലെ ആ ഒരു കൈ വെച്ചിട്ടും അതുപോലെ മുകളിലത്തത് നമ്മൾ ആ ഒരു നീഡിൽ വെച്ചിട്ടായിരിക്കണം ഹാൻഡിൽ ചെയ്യേണ്ടത്. അപ്പോൾ ദാ നമുക്ക് ആവശ്യത്തിനുള്ള ലൂപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നീളത്തിലുള്ള ലൂപ്പിലാട്ടോ ചെയ്ത് കാണിക്കണത്. ദാ ഇത്ര ഇതിൽ എടുത്തിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ ഉള്ളിലൂടെ അടുത്ത ഒരു ലൂപ്പ് ദാ ഇതുപോലെ കുത്തി എടുത്തു കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ നമ്മൾ രണ്ടാമത്തെ ലൂപ്പ് എടുത്തു കൊടുത്തിട്ടുണ്ട്. ദാ ഇനി അതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് മൂന്നാമത്തെ ഒരു ലൂപ്പും കൂടെ എടുത്തു കൊടുക്കാം. അത് കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ഇനി ആ മൂന്നാമത്തതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് നാലാമത്തെ ലൂപ്പ് എടുത്തു കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ജെറി ത്രെഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ കുറച്ച് നീളത്തിൽ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് പഠിക്കുമ്പോഴും ഇതുപോലെ നീളത്തിൽ തന്നെ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ തൊട്ട് മുന്നേ ഇതുപോലത്തെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ചെയ്തിട്ടുള്ളത് പേൾ കോട്ടൺ ത്രെഡ് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ ഡൗട്ട് വരുന്നവർ ആ ഒരു വീഡിയോ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി അത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ആദ്യമൊക്കെ ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കുറച്ച് നീളത്തിൽ ലൂപ്പ് എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് പഠിക്കാം. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു നീളം കുറച്ച് കുറച്ച് കൊണ്ടുവരിക. നിങ്ങൾ മാക്സിമം നൂല് കട്ട് ചെയ്ത് കളയാതെ അത് വെറുതെ ഒന്ന് വലിച്ചാൽ മാത്രം മതി, അത് അപ്പം തന്നെ അഴിഞ്ഞു പോരും. അപ്പോൾ തെറ്റിയാലും കുഴപ്പമില്ല. അപ്പോൾ നല്ല നീളത്തിൽ തന്നെ അത് ചെയ്ത് ചെയ്ത് പോവുക. അതിന് ശേഷം വളരെ ക്ഷമയായിട്ട് നിങ്ങൾ ആ ഒരു ലെങ്ത്ത്, ലൂപ്പിൻ്റെ ലെങ്ത്ത് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നമ്മൾ സാധാരണ വർക്കിലൊക്കെ കാണില്ലേ, പ്രൊഫഷണൽസ് ചെയ്യില്ലേ, അതുപോലെ ആക്കിയെടുക്കുക.
ഈ ഒരു ആരി വർക്കിനകത്ത് വരുന്ന സ്റ്റാർട്ടിങ് നോട്ടും അതുപോലെ എൻഡ് നോട്ടും ഞാൻ ഓൾറെഡി ഒരു 3 മിനിറ്റിലെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത് മനസ്സിലാകാവുന്ന രീതിയിൽ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ടും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഇതൊന്ന് എൻഡ് നോട്ടിട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇതാണ് എനിക്ക് പറയാനായിട്ടുണ്ടായിരുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു, പക്ഷേ അത് ബിഗിനേഴ്സിന് ഹെൽപ്ഫുള്ളാകാത്ത രീതിയിലാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ.